Hi, good morning. Air ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പം പത്താം തീയതിയാണ് കേട്ടോ, തിങ്കളാഴ്ചയാണ്. അപ്പൊ ഇന്നത്തെ പോലെ തന്നെ രാവിലെ ഇറങ്ങി. ഇപ്പൊ സമയം നാല് പതിമൂന്നായിട്ടേ ഉള്ളൂ. നമ്മൾ ഓൺലൈനായിട്ടില്ല കേട്ടോ. നമുക്ക് സി എൻ ജി ഇല്ലായിരുന്നു ഇന്നലെ. ഓടി നിർത്തിയപ്പോൾ തീരെ സി എൻ ജി ഇല്ലാണ്ടാണ്. രണ്ട് മൂന്ന് പമ്പിൽ കയറി, അവിടുത്തെ സി എൻ ജി ഇല്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് പിന്നെ ആ പെട്രോളിൽ തന്നെ കൊണ്ട കയറ്റി കേട്ടോ. പെട്രോളിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. കിലോമീറ്റർ സെറ്റ് ചെയ്തിട്ടില്ല. ആ പമ്പിൽ ചെന്നിട്ട് ഗ്യാസ് അടിച്ചിട്ട് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ആ നമ്മളിപ്പോ ഓൺലൈനിലല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ സെറ്റ് ചെയ്യാത്തത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി സി എൻ ജി അടിച്ചിട്ട് നമുക്ക് ഓൺലൈനിൽ പോകാം. ഓക്കെ, അങ്ങനെ നമ്മള് ഡീസൽ അടിയൊക്കെ കഴിഞ്ഞിട്ടാ. ഡീസൽ പോയിട്ട് ഗ്യാസ് ഒക്കെ അടിച്ചു. നമ്മളിപ്പോ പമ്പിലാണുള്ള, ഗ്യാസ് അടിച്ചു. ഇനിയിപ്പോ ഇവിടെ ഈ കടയിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങ് പോവാം. ഏഹ് അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് എല്ലാം ഓണാക്കാം കേട്ടോ. അപ്പൊ എല്ലാരെയും നമുക്ക് ഓൺലൈനാക്കി ഇടാം. ആദ്യമായിട്ടാണ് കേട്ടോ എട്ട് കിലോ ഗ്യാസ് കയറുന്നത്. രാവിലെ ആണ്ട് നല്ല പ്രഷറാന്ന് തോന്നുന്നു. എട്ട് കിലോയ്ക്ക് എഴുന്നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ ഗ്യാസ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ എല്ലാം ഓണാക്കാണ് കേട്ടോ. ola ഓണാക്കി. ഒലയ്ക്ക് രണ്ടര മണിക്കൂറും കൂടെ ഉണ്ട് കേട്ടോ തീരെ. ഇന്നലെ നമ്മൾ ചാർജ് ചെയ്ത് കിടപ്പുണ്ട്. ഏതായാലും നമുക്ക് ഓണാക്കി ഇടാം. യൂബറിന്റെ പൈസയൊക്കെ കൊടുത്ത, യൂബറിനൊന്നും കൊടുക്കാനില്ല. ഇനിയിപ്പോ റാപ്പിഡോ റാപ്പിഡോ എവിടെ പോയി? ഓക്കെ, റാപ്പിഡോ ഓണാക്കിയിട്ടുണ്ട്. ഇതേ നമുക്ക് യൂബറിൽ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചു കേട്ടോ. ഓണാക്കിയ പാടെ കൺഫേം അടിച്ച്. അതെന്താണോ? ഹായ്, നമ്മൾ എടുത്തായിരുന്നല്ലോ യൂബർ. ഒരു ട്രിപ്പ് വന്ന് നമ്മൾ എടുത്തായിരുന്നു, പക്ഷേങ്കിൽ അത് ഇതായിട്ടില്ല, റോങ് എന്നൊക്കെ പറഞ്ഞു വന്നു വന്നു. അപ്പൊ നമുക്കൊന്ന് ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത ട്രിപ്പ് ഇങ്ങനെ പണി വരും. ഓക്കെ, ഓ ഒരു ട്രിപ്പ് വന്നേ, ഫസ്റ്റ് കൈനീട്ടം കിട്ടിയായിരുന്നു. ഓക്കെ, യൂബർ ഒന്ന് അപ്ഡേഷൻ ചെയ്തു കേട്ടോ. അപ്ഡേഷൻ അല്ല, ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്തു. കാരണം ഒരു ട്രിപ്പ് വന്ന് മിസ്സായിപ്പോയി. ആ ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് കേട്ടോ കേട്ടോ. ഓക്കെ, അതുപോലെ എല്ലാം നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഒരു ബീന തെരേസയാണ് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് പോയി പിക്ക് ചെയ്യാം. ബീന അവിടെ ഇറങ്ങി ഇപ്പുണ്ട് കേട്ടോ. നമുക്ക് പുതിയടത്ത് പനങ്ങാട് കേട്ടോ. ഏതായാലും പോയി എടുക്കാം. ഇത്രയും രാവിലെയൊക്കെ ഇറങ്ങുമ്പോ ഇങ്ങനെയൊക്കെ ഇത്രയും ദൂരെ നിന്നൊക്കെ ട്രിപ്പ് കിട്ടുള്ളൂ. കാരണം ആൾക്കാരൊക്കെ എഴുന്നേറ്റ് വരുന്നല്ലേ ഉള്ളൂ. അപ്പൊ നമ്മള് അടുത്തുനിന്ന് തന്നെ കിട്ടണമെന്ന് വാശി പിടിക്കാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, ഏതായാലും നമുക്ക് പോയി എടുക്കാം. വിളിച്ചിട്ടുണ്ട്, അപ്പൊ ആള് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ യെസ്, അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് കാക്കനാടാണ് കേട്ടോ. കാക്കനാട് ഇൻഫോ പാർക്കിന്റെ ഒക്കെ അടുത്തായിട്ട് വരും, ആകാശ് നഗർ എന്ന് പറയും. ഓക്കെ, നമുക്ക് എന്നാ യൂബറിൽ കിട്ടിയ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പനങ്ങാട് നിന്നായിരുന്നു ട്രിപ്പ് അടിച്ചത്. അത് നമ്മളടുത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ നമുക്ക് അവിടുന്ന് അവിടെ എത്തുന്നതിന് മുന്നേ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചു കേട്ടോ. ആദ്യത്തെ ട്രിപ്പിൽ നമുക്ക് പത്ത് രൂപ മുപ്പത് രൂപ ടിപ്പൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടിപ്പും കൂടെ കൂട്ടി ഇരുന്നൂറ്റി അറുപത് രൂപയാണ് നമുക്ക് പനങ്ങാടുന്ന് വളഞ്ഞമ്പലം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നു. അപ്പോൾ നമുക്ക് വൈറ്റിൽ എത്തിയപ്പോൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അടുത്ത ട്രിപ്പ് അടിച്ചു. ഇതാണ് കാക്കനാട്ടേക്കായിരുന്നു. മുന്നൂറ്റി പത്ത് രൂപ ക്യാഷ് കളക്റ്റഡും ഇരുന്നൂറ്റി പതിനാല് രൂപയാണ് നമ്മൾ ലഭിച്ചത് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് കാക്കനാടാണ്. ഇനിയിപ്പോൾ നമ്മളെല്ലാം ഓണാക്കിയിട്ടേക്കാണ്. ola ഓണാക്കി, ഇനിയിപ്പോൾ യാത്രി ഓണാക്കണം. ഓണാക്കാൻ എന്താ താമസം എന്താ? ola ഓണാക്കി, ഇനിയിപ്പോൾ റാപ്പിഡോ. ഓക്കെ, എല്ലാം നമ്മൾ ഓണാക്കിയിട്ടേക്കാണ്. ഇനിയിപ്പോൾ ട്രിപ്പ് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കുഴി പോലെയാണ്, ഒരു കുഴിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് മുകളിലോട്ട് കയറ്റിയിടാം. ഓക്കെ ഏകദേശം അങ്ങനെ നമ്മളിവിടെ കടന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒലയിലാണ്, ഔട്ട് ഓഫ് സ്റ്റേഷൻ ആണ് കേട്ടോ. പടമോളെന്നാണ്. പടമോളെന്ന് എങ്ങോട്ടാന്നറിയാം? തൃശ്ശൂർ റൗണ്ട്. കിട്ടിയേക്കുന്ന എമൗണ്ട് കേട്ടോ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്. എഴുപത്തിമൂന്ന് കിലോമീറ്ററിന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ട് രൂപ. കുഴപ്പമില്ലാത്ത ഫെയർ ഉണ്ട്. ഒരു കിലോമീറ്ററിന് ഇരുപത്തിനാല് രൂപ വെച്ച് കിട്ടുന്നുണ്ട്. ഏതായാലും ചെല്ല, ചെന്നിട്ട് അവിടുന്ന് യൂബർ ഓണാക്കാം. ഉണ്ട് out of station pickup. Okay, അപ്പൊ ഏതായാലും പോട്ടെ കേട്ടോ. ആറേകാലിനാണ് ഇപ്പൊ സമയം, അഞ്ച് ആറ് മണിയായിട്ടുണ്ട്. ആറേകാലിനാണ് പിക്കപ്പ്. ഓക്കെ, അപ്പൊ നമുക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നേരെ തൃശ്ശൂർ റൗണ്ട്. ഓക്കെ, ആദ്യമായിട്ടാണ് കേട്ടോ ഒലയിൽ ഇന്റർസിറ്റി പോകുന്നത്. ഇന്ന് മിനിഞ്ഞാന്ന് ട്രിപ്പ് അടിച്ചായിരുന്നു, കാരണം നമുക്ക് മൂന്നാർ അടിച്ചായിരുന്നു. പക്ഷെ ആള് ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. ഇന്നിപ്പോ ഒരു തൃശ്ശൂർ അടിച്ചിട്ടുണ്ട്. തൃശ്ശൂർ റൗണ്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഒലയിൽ ഇന്റർസിറ്റി പോകുന്നതിന്റെ ഒരു എന്താ പറയാ, കുഴപ്പമില്ലാത്ത റേറ്റ് ഉണ്ട്. കിലോമീറ്ററിന് ഇരുപത്തിനാല് രൂപ വെച്ചുണ്ട്. നമുക്ക് ഇങ്ങോട്ട് വരുമ്പം ചിലപ്പാണെങ്കിൽ ചിലപ്പോ റിട്ടേൺ കിട്ടിയേക്കും, ഇല്ലെങ്കിൽ യൂബറിലാണെങ്കിൽ നമുക്ക് ട്രിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഏതായാലും പോയി ഇത് പിക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പൊ രാവിലെ ആറ് മണിയല്ലേ, ആറ് മണിക്ക് പോയാൽ എന്നാണേലും ഒരു ഏഴ് ഏഴേകാലോട് കൂടി നമുക്ക് ഏഴരയോട് കൂടി നമുക്ക് തൃശ്ശൂർ എത്താൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം രാവിലേക്ക് ആകുമ്പോൾ വലിയ തിരക്കില്ല, വിട്ടടിച്ച് പോകാം. പിന്നെ നമ്മൾ സി എൻ ജി ഒക്കെ അടിച്ച് ഫുള്ളാണ്, വേറൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ഏതായാലും നമുക്ക് നേരെ തൃശ്ശൂർക്ക് പോവാം. നമ്മൾ എടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയൊരു പതിനാല് ഒന്നേ പോയിന്റ് നാല് കിലോമീറ്റർ കൂടെ ഉണ്ട്. ഓക്കെ, ആറ് പത്ത്, നമുക്ക് ആറേ കാലിനാണ് പിക്കപ്പ്. അപ്പൊ ശരിയെന്നാ. ആ പുന്നാര മോനും ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. എന്ത് പറയാനാന്ന് നോക്കിയാണ് പിശാചൊക്കെ എന്തിന് രാവിലെ ബുക്ക് ചെയ്യുന്നതാണ്, വെറുതെ ആളെ വട്ട് കളിപ്പിക്കാന്ന്. ആ കഴുതമോറം ക്യാൻസൽ ചെയ്തു. ഇനിയിപ്പോ നമുക്ക് ഇവിടെ കിടക്കാം. അല്ല പിന്നെ നമ്മള് അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്ത് പറയാനാന്ന് നോക്കിയാണ്. ഒരേടെ കസ്റ്റമർ എല്ലാം ഒരുമാതിരി ഊള കസ്റ്റമറാന്ന് തോന്നുന്നു. കാരണം വലിയ വലിയ ട്രിപ്പ് ബുക്ക് ചെയ്തിട്ട് വെറുതെ ക്യാൻസൽ ചെയ്ത് കളയുക. ഓക്കെ, നമുക്കായാലും വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് യാത്രയിലുള്ള ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ. തൃപ്പൂണിത്തുറയാണ്. നമുക്ക് യാത്രയിലാണ് ട്രിപ്പ് വന്നേക്കുന്നത്. തൃപ്പൂണിത്തുറ തൃപ്പൂണിത്തുറ ഇരുമ്പലത്തേക്കാണ് കേട്ടോ. അപ്പൊ നമ്മളത് പോയി എടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒലയുടെ ട്രിപ്പ് ക്യാൻസൽ ആയി പോയി. ക്യാൻസൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമുക്ക് യാത്രയിലൊരു എയർപോർട്ട് അടിച്ചു, അത് കിട്ടിയില്ല. അതിന്റെ തൊട്ട് പുറകെ അടുത്ത യാത്രയില് തൃപ്പൂണിത്തുറക്ക് അടിച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തി ഏഴ് രൂപ വേണ്ട, എട്ട് കിലോമീറ്റർ. എന്തായാലും രാവിലെ ഇറങ്ങിയല്ലേ, നമുക്ക് ഒന്നും വിട്ട് കളയുന്നില്ല, എല്ലാം എടുക്കുകയാണ്. ഓക്കെ, നമുക്ക് എന്നാണേലും ഇന്നും നമുക്ക് മൂവായിരം രൂപ കിട്ടിയേ പറ്റുള്ളൂ. നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്, അപ്പൊ നമുക്ക് മൂവായിരം രൂപ തന്നേ പറ്റുള്ളൂ. അപ്പൊ ആരെ കൊന്നിട്ടാണേലും ശരി നമ്മളൊന്ന് മൂവായിരം രൂപ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ തൃപ്പൂണിത്തുറ. അപ്പൊ ആ ട്രിപ്പ് കഴിഞ്ഞേട്ടാ നമുക്ക് യാത്രയിലായിരുന്നു. നൂറ്റി എഴുപത്തി ആറ് രൂപ വിളക്ക് ജംഗ്ഷനിലേക്കായിരുന്നു കേട്ടാ. അപ്പൊ കഴിഞ്ഞു, നമ്മൾ വീണ്ടും എല്ലാം ഓണാക്കിയിട്ടേക്കാണ്. റാപ്പിഡോ യാത്രി ഒല എല്ലാം ഓണാണ്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഒലയിലൊരു ട്രിപ്പ് കിട്ടിയേക്കാണ് കേട്ടോ. എയർപോർട്ടാണ്. നമുക്ക് പെട്ടെന്ന് പോയി എടുക്കാം. ആള് ക്യാൻസൽ ചെയ്യുന്നതിന് മുന്നേ ആൾക്കൊരു മെസ്സേജ് ഇട്ടേക്കാം, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യും. രാവിലെ നമ്മുടെ തൃശ്ശൂർ അങ്ങനെ പോയെ. Okay, coming. Okay, അപ്പൊ നമുക്ക് പെട്ടെന്ന് പോയി എടുക്കാം കേട്ടോ, എയർപോർട്ടിലേക്കാണ്. ഓക്കെ, അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞേട്ടാ നമുക്ക് എണ്ണൂറ് രൂപ കിട്ടി കേട്ടാ.
ഇതാണ് ആ ട്രിപ്പിന്റെ ഫെയർ ആണ് കേട്ടോ, എണ്ണൂറ് രൂപ. നമ്മളിപ്പോ ഉള്ള എയർപോർട്ടിലാണ്. നമ്മളെല്ലാം ഓണാക്കിയിട്ടുണ്ട്. നമുക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസം വന്നപ്പോ എല്ലാം അടിച്ചായിരുന്നു. അപ്പൊ അതിന്റെ പേര് നമ്മളെല്ലാം ഓണാക്കിയിട്ടുണ്ട്. കിട്ടുമോ ഇല്ലയോന്ന് അറിയത്തില്ല. പക്ഷെ ഇപ്പൊ വലിയ തിരക്കില്ല കേട്ടോ. തൊള്ളായിരത്തി ഇരുപത്തൊന്ന് രൂപയായിരുന്നു. ഓക്കെ, അങ്ങനെ എയർപോർട്ട് ട്രിപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ചായ കുടിക്കണം. ട്രിപ്പ് അടിച്ചില്ലെങ്കിൽ ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് നോക്കാം. യൂബറില് നൂറ്റി എഴുപത് നൂറ്റി എൺപതാണ് കേട്ടോ ക്യൂ. പിന്നെ യാത്രയും റാപ്പിഡോയൊന്നും ക്യൂ ഇല്ല. അതുകൊണ്ടാണ് എല്ലാം ഓണാക്കിയിട്ടെ. ഇനി എങ്ങനെയാലും അടിച്ചാലോന്ന് ഓർത്ത്. പിന്നെ ഒലയ്ക്ക് ക്യൂവിനകത്ത് കേറിയിട്ടില്ല. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പോട്ടെ, സൗത്ത് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് അവിടെയാണ്. നമുക്ക് എയർപോർട്ടിന്റെ അവിടെ കടന്നു കഴിഞ്ഞപ്പോ നമുക്ക് ട്രിപ്പൊന്നും ലഭിച്ചില്ല. അവിടെ കടന്നു കഴിഞ്ഞപ്പോ ഒരു ചേട്ടൻ വന്ന് എന്നോട് ചോദിച്ചു, ഒരു ഓട്ടം പോകുന്നു ചോദിച്ചു. ഞാൻ ചോദിച്ചു എവിടെ പോകാനാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് എറണാകുളം പോണം, യൂബറില് അഞ്ഞൂറ്റി അൻപത് രൂപ കാണിക്കുന്നതെന്ന് പറഞ്ഞു. യൂബർ ചാർജ് തരാം, അഞ്ഞൂറ്റി അൻപത് രൂപ കാണിക്കുന്നതെന്ന് പറഞ്ഞു. ഏതായാലും അവിടെ കിടന്നു കഴിഞ്ഞാൽ ട്രിപ്പ് കിട്ടില്ല എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് പോയേക്കാന്ന് പറഞ്ഞിട്ട് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ പുള്ളി എനിക്ക് എഴുന്നൂറ് രൂപ എടുത്തു തന്നു. കണ്ട, ആളെനിക്ക് എഴുന്നൂറ് രൂപ എടുത്തു തന്നു. കുഴപ്പമില്ല എന്ന് പറഞ്ഞോണ്ട് ഇരിക്കട്ടെ എന്നും പറഞ്ഞോണ്ട്. അപ്പൊ നമ്മളവിടെ വിലപേശാൻ പോയില്ല. പുള്ളി ഒരു ഡ്രൈവറാണ്. പുള്ളി അവിടെ മാതാ ചികിത്സ ആയുർവേദ ചികിത്സാ കേന്ദ്രത്തിൽ പോയതാ. ഓക്കെ, ഏതായാലും കുഴപ്പമില്ല. നമ്മളിപ്പോ അവിടുന്ന് എല്ലാം ഓഫാക്കി ഇവിടെ പോന്നു കേട്ടോ. ഇവിടെ ഇപ്പൊ നമ്മള് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് അവിടെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ ഓണാക്കിയതേ ഉള്ളൂ. നമുക്ക് വേറെ ട്രിപ്പുകളൊന്നും വന്നിട്ടില്ല. ട്രിപ്പ് വരുമോന്നും അറിയത്തില്ല. ഏതായാലും നോക്കാം. യൂബറും യാത്രയും റാപ്പിഡും എല്ലാം ഓണാക്കിയിട്ടേക്കാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ആള് നിൽക്കുന്ന കെ എസ് ആർ ടി സ്റ്റാൻഡിന്റെ അവിടെയാണ്. പക്ഷെ വിളിച്ച് ചോദിച്ചപ്പോ കെ എസ് ആർ ടി സ്റ്റാൻഡിന്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ മാപ്പ് കാണിക്കുന്നത് മെഡിക്കൽ ട്രസ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, ഏതായാലും നമുക്ക് പോയി പിക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമുക്ക് ഇവിടുന്ന് മിൽമയുടെ അവിടുന്ന് അടുത്ത ട്രിപ്പ് കിട്ടിയേക്കാണ് കേട്ടോ. ഒലയിലാണ്, തമ്മനത്തേക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോയി പിക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. നമുക്ക് അതിൽ കിട്ടിയ എമൗണ്ട് ഇതാണ്, ആറ് പോയിന്റ് എട്ട് കിലോമീറ്റർ, നൂറ്റി അൻപത്തി ആറ് രൂപ കേട്ടോ. അപ്പൊ നമ്മള് തമ്മനം പുല്ലേപ്പടി കൂട്ടി കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഊണ് കഴിച്ചിട്ടില്ല, പോയി ഊണ് കഴിക്കാം. അപ്പൊ ഒന്ന് ഓഫാക്കാം, ഓഫാക്കിയിട്ട് ഊണ് കഴിച്ചിട്ട് ഓണാക്കാം. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. കാക്കനാട് രാജഗിരി രാജഗിരി ഹോസ്പിറ്റൽ ഏ രാജഗിരി സ്കൂളാണ് കേട്ടോ. അപ്പൊ പോയി എടുക്കാം. ഓക്കെ, അപ്പൊ ആ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ യൂബറിലാണ് നമ്മൾ വന്നത്.
ഊബർ തൽക്കാലം ഓഫാക്കിട്ടൊക്കെയാണ് കേട്ടോ, കാരണം വേറെ ഒന്നുമില്ല, അടിയോടടി, ഒരു രക്ഷയില്ലാത്ത അടി. നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ കിട്ടി കേട്ടോ. എവിടെ നിന്നാണ്? നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ. ഭയങ്കര സൗണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടി കേട്ടോ, പതിനൊന്ന് കിലോമീറ്റർ. അതിൽ നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ നമുക്ക് ലഭിച്ചു. അങ്ങനെ ടോട്ടലി ഇപ്പൊ അറുന്നൂറ്റി അറുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ. നമ്മുടെ ഇന്നത്തെ ഓട്ടം നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. കാരണം നമുക്കൊരു ഒരു അടിയന്തര ആയിട്ട് ഒരു മരിപ്പ് വന്നിട്ടുണ്ട്, ആ മരിപ്പിന് പോണം. അപ്പൊ ഇന്നിപ്പോ നേരത്തെ നിർത്തിയത് നമുക്ക് ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പൊ അതിനു വേണ്ടി പോകാൻ വേണ്ടി നമ്മൾ നേരത്തെ ഇറങ്ങി, നേരത്തെ നിർത്തി കേട്ടാ. ഇന്നത്തെ നമ്മുടെ ഏണിങ്സ് ആണ് ഈ കാണുന്നത്. ഇത് യൂബറിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല്, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ola ഇൽ എഴുന്നൂറ് രൂപ പേഴ്സണലായിട്ടൊരു ട്രിപ്പ് കിട്ടി എയർപോർട്ടിൽ നിന്ന് ലിസി ഹോസ്പിറ്റലിലോട്ട്, അതിൽ എഴുന്നൂറ് രൂപ കിട്ടി. നൂറ്റി എഴുപത്തി ആറ് രൂപ കേരള സവാരി കിട്ടിയതാണ് കേട്ടോ. അങ്ങനെ ടോട്ടലി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ് നമ്മുടെ ഇന്നത്തെ ഏണിങ്സ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് ഓടി തീർത്തത് നൂറ്റി അമ്പത്തെട്ട് കിലോമീറ്റർ ഓടി കേട്ടോ, നൂറ്റി അമ്പത്തൊമ്പത് കിലോമീറ്റർ. ഓക്കെ, അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ നാളെ കാണാം. ഓക്കെ, എൻ്റെ വീഡിയോ എല്ലാം അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മളിപ്പം മരടിലാണുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് നാളെ കാണാം. ഓക്കെ.